ഡൈവേഴ്സിഫൈഡ് ഫണ്ടിങ് ഉണ്ട്. ഓക്കെ, നമ്മൾ അടുത്തേക്ക് പോകുന്നത് ടെക്നോളജി ഇൻ റിസ്ക് മാനേജ്മെന്റ് ആണ്. റിസ്ക് മാനേജ്മെന്റ് അച്ഛൻ പഠിച്ചില്ലേ, പഠിപ്പിച്ചില്ലേ? ആദ്യം മൂന്ന് റിസ്ക് ഉണ്ടായിരുന്നത്: credit risk, operational risk, market risk. ഇപ്പൊ രണ്ടെണ്ണം പുതിയത് അച്ഛൻ പറഞ്ഞില്ലേ, കംപ്ലയൻസ് റിസ്ക്കും വന്നു, ലിക്വിഡിറ്റി റിസ്ക്കും വന്നു. ഇനി നമ്മൾ ടെക്നോളജി ഇൻ റിസ്ക് മാനേജ്മെന്റിലേക്കാണ് പോണത്. കണ്ടോ, ഇപ്പൊ എന്താണ് നമ്മുടെ ലോകത്ത് മെയിൻ ആയിട്ടുള്ള? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. കണ്ടോ, പോയിന്റ്സുകൾ എഴുതി കണ്ടോ? Artificial intelligence, big data analytics, blockchain, digital payment system. ഏതൊക്കെയാണ് ഡിജിറ്റൽ പേയ്മെന്റ് സിസ്റ്റം? നമ്മൾ ഗൂഗിൾ പേ ചെയ്യാറില്ലേ? ആ, പിന്നെ അതുപോലെ നമ്മുടെ ബാങ്കിൽ കുറേ സാധനങ്ങളില്ലേ, ആപ്പുകളൊക്കെ ഇല്ലേ? ആ, ഏതൊക്കെ ആപ്പാണുള്ളത്? വ്യോം ആപ്പ് ഉണ്ട്, ആ ആപ്പ് ഉണ്ട്, ഈ ആപ്പ് ഉണ്ട്, കുറേ ആപ്പ് ഉണ്ട്. Okay, big data analytics, blockchain, പിന്നെ digital payment system, advanced cyber security tools. എന്താണ് സൈബർ സെക്യൂരിറ്റി ടൂൾസ് എന്ന് പറഞ്ഞാൽ അറിയോ? എന്തുട്ടൊക്കെയാണ്? ആ, അത് ടൂളാണ്. സൈബർ സെക്യൂരിറ്റി ടൂൾ എന്താ? ഉം? ഉം? പറയണം, എക്സ്പ്ലെയിൻ ചെയ്യണം. എത്ര പേരെ പഠിപ്പിച്ചു? എന്തുട്ടാ? എന്തുട്ടാ പഠിപ്പിച്ചേ? ഇത്ര നേരം തലാട്ടുണ്ടായിരുന്നല്ലോ. ആ, തലാട്ടുണ്ടാ.